അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ബഹുമാന്യനായ കാന്തപുരം ഉസ്താദ് നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്ത് കേരള യാത്ര ഇന്ന് ജനുവരി 7-ന് ബുധനാഴ്ച വൈകുന്നേരം അരീക്കോട്ട് എത്തിച്ചേരുകയാണ്. യാത്രയുടെ ഭാഗമായി വേദിയും സ്റ്റേജും സദസ്സും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വിശാലമായ ബാപ്പു സാഹിബ് സ്റ്റേഡിയം സംഘാടകർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏവർക്കും ഇന്ന് വൈകുന്നേരം അരീക്കോട് പഞ്ചായത്ത് സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം. ഇന്ന് അരീക്കോട് നടക്കുന്ന ചരിത്ര സംഭവമായി മാറാവുന്ന കാന്തപുരം ഉസ്താദിൻ്റെ കേരള യാത്രയ്ക്ക് വേണ്ടി അരീക്കോട് ബാപ്പു സാഹിബ് മെമ്മോറിയൽ പഞ്ചായത്ത് സ്റ്റേഡിയം ഒരുങ്ങിയിരിക്കുകയാണ്. മഹാസംഭവമായി ഇന്ന് കേരളയാത്ര അരീക്കോട് എത്തിച്ചേരുകയാണ്. ചരിത്രം തിരുത്തി അരീക്കോട് ഇന്ന് മഹാസാഗരം തീർത്തുകൊണ്ട് ബഹുമാന്യനായ കാന്തപുരം ഉസ്താദ് നയിക്കുന്ന കേരള യാത്ര ഇന്ന് വൈകുന്നേരം അരീക്കോട്ട് എത്തിച്ചേരുകയാണ്. അരീക്കോട് പഞ്ചായത്ത് സ്റ്റേഡിയവും പരിസരവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. സംഘാടകർ എല്ലാം സജീവമായി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.